താൻ അവിടെ ഇരുന്നാണോ വണ്ടി ഓടിക്കുന്നത്? ഇവിടെ തന്നെ ഞാൻ ടൗണിൽ നിന്നോട്ട് ശ്രദ്ധിക്കുന്നത് അറിയോ?
എന്നെയോ? എന്നിട്ട് ഇഷ്ടപ്പെട്ടോ? സുന്ദരനാണോ ഞാൻ?
താൻ എന്തിനാ എന്നെ പിന്നാലെ വന്നത്?
സത്യത്തിൽ എനിക്ക് പിന്നാലെ നടക്കാനല്ല ഇഷ്ടം, എനിക്ക് ഒപ്പം നടക്കാനാണ് എനിക്കിഷ്ടം.
എടോ അതല്ല, താൻ എന്തിനാ ഇത്രയും നേരം എന്നെ ഫോളോ ചെയ്തോണ്ടിരുന്നേ?
ആര് ഫോളോ ചെയ്തു? ഞാൻ ഫോളോ ചെയ്തു ഇല്ല.
താൻ എന്നെ ഫോളോ ചെയ്തു. താൻ ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
ഏ
എന്താ തന്റെ പേര്?
അമ്മച്ചിക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാൻ അമ്മച്ചി ജോൺ ഹോനായി.
ഏ,
അല്ല, എൻ്റെ ഫോൺ കേടായി, അതാണ് സത്യത്തിൽ സംഭവിച്ചത്.
താൻ എന്തിനാ പിച്ചം മേയും പറയും? താൻ എന്തിനാ എന്നെ ഫോളോ ചെയ്ത് ഇപ്പൊ എന്നെ വണ്ടി എടുപ്പിച്ച് കൊല്ലാനും നോക്കിയില്ലേ?
അയ്യോ, ഞാൻ വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കിയതല്ല അത്. പ്ലീസ് തെറ്റിദ്ധരിക്കരുത്. നാല് ചക്ര വാഹനമല്ലേ, അറിയാതെ ബാലൻസ് തെറ്റി കയറിയതാ. പ്ലീസ്.
എന്താ പ്രശ്നം? എന്താ പറ?
സാറിപ്പോ വന്നാ എന്തായാലും നന്നായി, ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു.
ആണോ?
ആ, ഇയാൾ എന്നെ വണ്ടി എടുപ്പിച്ച് കൊല്ലാൻ നോക്കി.
എന്താ കാര്യം?
ടൗണിൽ നിന്നോട്ട് എന്നെ ഫോളോ ചെയ്യുന്നതാ.
ആണോ? മാറിക്കേ മാറിക്കേ.
ആ, ഈ വണ്ടി.
K L zero nine L മുപ്പത്തിനാല് തൊണ്ണൂറ്റി ഇവൻ തന്നെ, ഇവൻ തന്നെ, ഇവൻ തന്നെ.
അയ്യോ
ആ ആ
ഇവനാ ഈ വണ്ടിയും കൊണ്ട് സിഗ്നൽ ഏറ്റിച്ച് ഓടിച്ച് ഇങ്ങോട്ട് കയറി വന്നത്.
ആണോ?
എൻ്റെ പൊന്ന്
ഇവ ആ ഇവൻ ഇവനെ തപ്പി തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത്.
സാറ് ഇങ്ങനെ തപ്പി നടക്കാൻ ഞാൻ മാക്രി വല്ലതാണോ?
മാക്രി ഇടിച്ചിന്റെ നാല് കാലം മറിച്ച് കാലെല്ലാം ഞരമ്പ് എടുത്താൽ ഞാൻ വിടത്തുള്ളൂ നിന്നെ.
എൻ്റെ ഞരമ്പെടുക്കരുത് പ്ലീസ്.
ഞാൻ അതെന്താ
എനിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ നട്ടലില്ലാത്തവനെന്നുള്ള പേരുണ്ട്, ഇനി ചെല്ലുമ്പോൾ ഞരമ്പില്ലാത്തവനെന്ന്.
പറഞ്ഞ ഒരു മാറില്ല കൊണ്ട് ഒരു കാര്യം പെങ്ങളെ ധൈര്യമായിട്ട് വെക്കോ, ഞാൻ ഞാൻ ഡീൽ ചെയ്തോളാം കേട്ടോ.
ആ ശരി ശരി സാർ, തനിക്കിട്ടുണ്ടല്ലോ, വെച്ചിട്ടുണ്ട്
ധൈര്യമായിട്ട്. ആ ഇതെവിടെ പോണു?
അല്ല, എനിക്ക് ഏതാണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
സാർ.
എന്തൊരു
പിന്നെ തരാനായിരിക്കില്ലേ? Okay, keep it up.
Keep it. അവന് പറയില്ലേ?
ഏ
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അനുവാദമില്ലാതെ ഈ വണ്ടി ഇവിടുന്ന് എടുക്കരുത്.
ഈ ഇത്രയും വലിയ വണ്ടി എടുത്ത് പോക്കാൻ ഞാൻ പൊക്ലീനോ ഹിറ്റാച്ചോ വല്ലതും ആണോ സാറേ? ഞാൻ
അതല്ലടോ പൊട്ടാ, എടോ വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത്.
അതല്ലേ ഈ വണ്ടി സ്റ്റാർട്ടാവില്ല.
അതെന്താ?
ആ ഹമ്പ് ചാടിയപ്പോ അതിന്റെ എഞ്ചിൻ തെറിച്ച് ഫുട്ബോൾ പോണതാണ് കണ്ടു.
അയ്യോ, അപ്പം ട്രാഫിക്കിൽ നിന്നും തെറ്റിച്ച് അവ പിന്നെ എഞ്ചിനില്ലാത്ത വണ്ടിയും കൊണ്ട് നടക്കുന്നു.
ആ പെറ്റിയടിക്കാൻ പറ്റില്ല സാറേ.
ആ പെറ്റി അടിക്കും. ആ എന്താ?
എഞ്ചിൻ മോട്ടോർ വാഹന വകുപ്പ് പ്രകാരം എഞ്ചിൻ ഇല്ലാത്ത വണ്ടിക്ക് പെറ്റിയടിക്കാൻ പറ്റില്ല.
ആ ആ എന്താ പെറ്റി അടിക്കാൻ പറ്റാത്ത കാര്യം?
ഇത് സൈക്കിളിന്റെ ലാഘവം ഇതിനുള്ളൂ.
പിന്നെ എന്ത് പറഞ്ഞാ ഇത് ഇത് സ്റ്റിയറിംഗ് ഉണ്ടോ?
സ്റ്റീറിംഗ് ഉണ്ട്, നാല് വീലുണ്ട്.
നാല് വീലുണ്ടോ? അപ്പൊ ഇത് കാറ് ഞാൻ പെറ്റിയടിക്കും.
അങ്ങനെയാണ് ചായ കൊണ്ടുപോകണ ഉന്തുവണ്ടിക്ക് സാറ് പെറ്റിയടിക്കുമോ?
തൻ്റെ ഉന്തോണ്ടിയാണോ തൻ്റെ?
എൻ്റെ ഉന്തുവണ്ടിയല്ല.
അത് തൻ്റെ ഈ കാറില്ലേ?
ആ പക്ഷെ ഇത് എന്ത് പറഞ്ഞാലും പുള്ളിന്ന്
അപ്പൊ ഞാൻ പെറ്റിയടിക്കുന്നേ. അത് കുറഞ്ഞൊന്നുമില്ല, ഏറ്റവും കുറഞ്ഞ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ അടിക്കുന്നേ.
ആയിരത്തഞ്ഞൂറ് രൂപ എങ്ങനെ എനിക്കോ?
അടിക്കും. ആ തരും, പെറ്റി.
ആയിരത്തഞ്ഞൂറ് രൂപ പെറ്റിയടിക്കോ എനിക്ക്?
ആ പെറ്റി തരും. ആ
സാറ് അങ്ങനെയൊന്നും പറയല്ല സാറേ, ഒരു റൗണ്ട് ചെയ്ത് രണ്ടായിരം രൂപയ്ക്ക് ആക്കി താ.
എന്തിന്?
രണ്ടായിരം രൂപ ആയിരത്തഞ്ഞൂറ് എന്നാക്കാതെ രണ്ടായിരം രൂപയ്ക്ക്.
ഇത് അങ്ങോട്ട് വരുന്ന കാര്യമല്ല, താൻ സർക്കാരിന് ഇങ്ങോട്ട് അടയ്ക്കണം രണ്ടായിരം രൂപ.
ഏ അയ്യോ, ഞാനിതാ സർക്കാരിന് ചുമ്മാ പൈസ അടക്കണേ.
ഞാൻ ആ സിഗ്നൽ ചെയ്യുന്നപ്പോൾ താൻ ചീറിപ്പാഞ്ഞ് എൻ്റെ നേരെ വരുന്നു.
ആ ആ ചീറി പറഞ്ഞു കാണിച്ചു.
ഞാൻ വലത്തുനിന്നുള്ള വണ്ടിക്ക് സ്റ്റോപ്പ് കാണിച്ചു, ഇടത്തുനിന്നുള്ള വണ്ടിക്ക് സ്റ്റോപ്പ് കാണിച്ചു, തനിക്ക് സ്റ്റോപ്പ് കാണിച്ചു.
ആ ഓ
എന്നിട്ട് ആ അത് വകുപ്പ് വെക്കാതെ താൻ ഓടിച്ച് പാഞ്ഞു കയറി ഇങ്ങോട്ട് വന്നത്. ഞാൻ
എൻ്റെ പൊന്ന് സാറേ, ഞാനല്ലെന്നേ.
എന്ത് പറഞ്ഞാലും തൻ്റെ സ്ഥിരം പണിയാണല്ലോ ഇത്.
ആന
കഴിഞ്ഞ ദിവസം ഇതുപോലെ ഞാൻ സ്റ്റോപ്പ് കാണിച്ചിട്ട് താൻ മൈൻഡ് ചെയ്തില്ലോ, എൻ്റെ കൈയും തട്ടി തെറിപ്പിച്ചിട്ട് പൊക്കളഞ്ഞു.
സാർ അങ്ങനെയൊന്നും പറയില്ല. ഞാൻ എന്ന് കാണിച്ചെന്ന് പറഞ്ഞു. ഞാൻ എന്നാ സിഗ്നൽ തെറ്റിച്ചത്?
അതിപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ആ ഉച്ചയ്ക്ക്.
കഴിഞ്ഞ വെള്ളിയാഴ്ച ആണല്ലേ?
ആ
ഞാനിങ്ങനെ വണ്ടി ഓടിച്ച് ഇങ്ങനെ വരുമായിരുന്നു. അപ്പൊ സാറെങ്ങനെ കാണിച്ചേ?
ആ സ്റ്റോപ്പ്.
ഞാൻ ഇങ്ങനെ കാണിച്ചിട്ട് ഞാനവിടുത്തെ സാറിന് വിഷയമായിരിക്കുമെന്ന്.
നിന്റെ കളിപ്പിള്ളയാണോ ഞാൻ? ഇതാ ഇതാ കുഴപ്പം. അത് തന്നെയല്ല, താൻ അന്നത്തെ ദിവസം സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
എൻ്റെ പൊന്ന് സാറേ, സീറ്റ് ബെൽറ്റ് വണ്ടിക്കില്ല.
ചുമ്മാ ഇരി, ഈ നേരത്തിലിറങ്ങുന്ന സകല വണ്ടിക്കും സീറ്റ് ബെൽറ്റ് ഉണ്ട്. എന്നോടാ
എന്നാ ഓട്ടോയ്ക്ക് സാറ് സീറ്റ് ബെൽറ്റ് കാണിച്ചാട്ടുണ്ട്.
തൻ്റെ ഓട്ടോയാണോ?
ഓട്ടോയ്ക്ക് എൻ്റെ ഓട്ടോ അല്ല.
ഈ വണ്ടിയല്ലേ?
അതെ അതെ.
അപ്പൊ സീറ്റ് ബെൽറ്റ് വേണം.
എൻ്റെ സാറേ, അതിന് പ്രശ്നം എന്നാ പറയുമോ, ഞാൻ ഈ സീറ്റ് ബെൽറ്റ് ഈ ഡ്രൈവിംഗ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ ഒരു ദിവസം വീട്ടിൽ ചെന്നപ്പോൾ രാത്രി ആയി പോയി, സന്ധ്യ ആയി പോയി.
ആ ആ ആ ആ
അപ്പം ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ സീറ്റ് ബെൽറ്റ് ഇട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പെണ്ണുമ്പിൾക്ക് ചെറിയ സ്മോൾ അടിക്കണ പരിപാടി.
Same pitch, സെയിം പിച്ച്.
ഏ ആണോ സാറിന് പെണ്ണുമ്പിള്ളി?
നല്ല കീറാ ആ പെണ്ണുമുള്ള.
അതെ, പുള്ളിക്കാരത്തി ഓഫായി പോയി.
ആ
ഞാനിവിടെ വന്നിട്ട് ഈ സീറ്റ് ബെൽറ്റ് അഴിക്കാൻ നോക്കിയിട്ട് ഇത് അഴിയാൻ പറ്റണ്ടേ.
പിന്നെ
ഞാൻ പിന്നെ വെളുപ്പിനെ പെണ്ണുമ്പിള്ള മുറ്റടിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാനിങ്ങനെ തമിഴ്നാട്ടിലെ ശവം ഇരിക്കണ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുക.
കറക്റ്റ് കറക്റ്റ്.
ഏ
കെട്ടും കെട്ടി മൂക്കി പഞ്ഞും വെച്ചാ കറക്റ്റ്.
ആണല്ലേ. ഓനെ പിന്നെ ആ തൊഴുത്തിൽ ചെന്നിട്ട് ഒരു അരിവാളെടുത്ത് ഒരു ഒറ്റ കണ്ടിക്കില് എൻ്റെ സിബ് ഉൾപ്പെടെ പറഞ്ഞ് അവളുടെ അരിവാളയിൽ ഇരുന്നു.
ഓ, അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് സീറ്റ് ബെൽറ്റ് താൻ ഇടത്തില്ല.
അതുകൊണ്ട് ഇനി സീറ്റ് ബെൽറ്റ് ഇല്ല.
അത് തന്നെയല്ല, വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനിയാഴ്ച ദിവസം താൻ ബൈക്കേ പോയി ഹെൽമെറ്റ് വെച്ചിട്ടില്ല.
ആ ഹെൽമെറ്റ് സാർ അങ്ങനെ സംസാരിക്കില്ല കേട്ടോ.
എന്താ
ഞാൻ ഡ്രൈവിംഗ് പഠിപ്പിക്കണ സാറേ, ഞാൻ അങ്ങനെ അങ്ങനെ ഹെൽമെറ്റ് വെക്കാതെ പോവില്ല സാറേ.
താൻ ഹെൽമെറ്റ് വെച്ചിട്ടില്ല? ഞാൻ
ഞാൻ നിയമവിരുദ്ധമായിട്ടൊന്നും ചെയ്യില്ല. ഈ നാട്ടിൽ ചെറിയ ചെറിയ ജീവികൾ വരെ ഹെൽമെറ്റ് വെക്കുന്നുണ്ട്. ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാ. ഞാൻ ചെറിയ ചെറിയ ജീവികൾ വരെ ഹെൽമെറ്റ് വെച്ചോണ്ട് പോകുന്നുണ്ട്.
ചെറിയ ചെറിയ ജീവികളോ?
ഞാൻ ഏ
അത് അതേത് ജീവി ഹെൽമെറ്റ് വെക്കുന്ന ജീവി?
ആമ, അതിന്റെ പുറന്തോടല്ലേ അതിന്റെ ഹെൽമെറ്റ്. അതുകൊണ്ട് അതിനൊന്നും പറ്റില്ല.
വെറുതെ പറയുന്നേ അത്.
ഏ
കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോൾ റോഡെ ഒരു ആമ വണ്ടി കയറി ചതഞ്ഞരഞ്ഞ് കിടക്കുന്നു.
ആ I S A മാർക്കില്ലാത്ത പുറന്തോട് വെച്ചോണ്ട് അത് അങ്ങനെ സംഭവിച്ചത്.
ഹെൽമെറ്റ് ഉണ്ടായിരുന്നിട്ടാണ് അങ്ങനെ സംഭവിച്ചത്.